ഹായ് ഗൈസ്, എല്ലാവർക്കും Affamammu Vlogsിലേക്ക് സ്വാഗതം. നമ്മളൊരു വെറൈറ്റി സ്പെഷ്യൽ ഫുഡാണ് ഉണ്ടാക്കാൻ പോണത്. ഒരു ഐസ്ക്രീം ഫ്രൈ ആണ്. ഇതിനെക്കാട്ടി മുമ്പ് ഇത് ഭയങ്കര ട്രെൻഡായിട്ട് നിന്നായിരുന്നു കുറച്ചു കാലം മുമ്പൊക്കെ. പക്ഷെ നമ്മൾ ലേറ്റ് ആയിട്ടാണ് ചെയ്യണത്. ബട്ട് ലേറ്റായി വന്നാലും വി ആർ ലേറ്റസ്റ്റ് ഗൈസ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പൊ നമ്മള് ഫ്രൈ ഐസ്ക്രീം ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടി ആദ്യം വേണ്ടത് കുറച്ച് ബ്രെഡാണ്. പിന്നെ നമ്മുടെ മെയിൻ സാധനം ഐസ്ക്രീം. അത് നിങ്ങൾക്ക് ഏത് ഫ്ലേവർ വേണമെങ്കിലും എടുക്കാം. ഞങ്ങളിപ്പോ ഇവിടെ വാനിലയാണ് എടുത്തിരിക്കണത്. അപ്പൊ ഗൈസ്, നമുക്ക് നമ്മുടെ ഐസ്ക്രീം ഓപ്പൺ ആക്കാം. അപ്പൊ നിങ്ങളൊക്കെ ഇപ്പൊ വിചാരിക്കണ്ടാവും മഴക്കാലത്ത് എന്നിട്ട് ഐസ്ക്രീം ഒക്കെ കഴിക്കണേന്ന്. അപ്പൊ ഇവിടെ ആർക്കും കഴിക്കാൻ താല്പര്യമില്ല, തൊണ്ടവേന അതൊക്കെയാണ്. കുറച്ച് ദിവസമായി ഇവിടെ വാങ്ങി വെച്ചിട്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചത് ഫ്രൈ ചെയ്ത് കഴിക്കാന്ന്, ചൂടാക്കിയിട്ട് കഴിക്കാന്ന്. അപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ. നമുക്ക് നേരെ ബ്രെഡിലേക്ക് ഐസ്ക്രീം ഒക്കെ ഇടാൻ പോയാലോ. അപ്പൊ ഗൈസ്, നമുക്ക് നമ്മുടെ ഐസ്ക്രീം ഓപ്പൺ ആക്കാം. ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നൈസായിട്ട് അലിഞ്ഞു എന്ന് തോന്നുന്നു. നമുക്കാദ്യം ഒരു സ്കൂപ്പ് ഐസ്ക്രീം എടുക്കാം. അലിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ നമ്മുടെ ഐസ്ക്രീം. നമുക്കാദ്യം ആ ബ്രെഡിന്റെ നടുവിൽ നോക്കിയിട്ട് അതൊന്ന് ഇടാം. ഗൈസ്, നമ്മുടെ ടീസ്പൂണിൽ അത് പോണില്ല, ഒട്ടിപ്പിടിച്ചിരിക്കാണ് ഗൈസ്. അപ്പൊ നമ്മള് എങ്ങനെയൊക്കെ അതെടുത്ത് നടുവിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ബ്രെഡ് വെച്ചിട്ട് അതിന്റെ മുകളിലൊന്ന് വെക്കാം. അപ്പൊ നമ്മള് നെക്സ്റ്റ് ബ്രെഡ് എടുത്ത് അതിന്റെ മേലേക്ക് വെക്കാണ്. വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കാം. അപ്പൊ നമ്മള് ഇതേപോലത്തെ ഒരു ഗ്ലാസ് എടുത്തിട്ട് ഒന്ന് നടുവായിട്ട് മുറിച്ച് കൊടുക്കുക. ഐസ്ക്രീമുള്ള ഭാഗം നോക്കിയിട്ട് ഇത്തിരി അമർത്തി കൊടുത്താൽ സിമ്പിളായിട്ട് അത് വരണതാണ്. എന്നിട്ടൊന്ന് ആ ഔട്ട്ലൈനൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കുക. നമ്മൾ ബ്രെഡ് ഗ്ലാസ്സിൽ നിന്ന് എടുത്തു. നമുക്ക് ആ എൻഡ് ഭാഗത്തൊന്ന് വെള്ളാക്കിയിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. അതെന്തിനാ ചെയ്യണേന്ന് വെച്ചാൽ നമ്മുടെ ഐസ്ക്രീം പുറത്തേക്ക് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ അടുത്തതും ഇതേപോലെ തന്നെ ചെയ്യാണ്. നടുവിലെ ഐസ്ക്രീം ഇട്ടു. എന്നിട്ടൊന്ന് ലെവലാക്കി കൊടുത്തിട്ട് വേറെ ബ്രെഡ് അതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുക്കാം.
കണ്ടു, ഇതേപോലെ ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ നടുവിലായിട്ടൊന്ന് ഗ്ലാസ് അമർത്തി കൊടുക്കുക. ഐസ്ക്രീം എവിടെയുള്ള അവിടെ ഒന്ന് അമർത്തി കൊടുക്കാം. അപ്പോൾ സിമ്പിളായിട്ട് പോരാണത്. എന്നിട്ട് ആ പുറം ഭാഗത്തുള്ള അതൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇത്തിരി വെള്ളം കയ്യിൽ വെച്ചിട്ട് ആ എൻഡൊക്കെ ഒന്ന് അമർത്തി കൊടുത്താൽ സെറ്റാവും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ലോങ് ലാസ്റ്റിക് ബ്രെഡ് ഉണ്ടെങ്കിൽ അതാണ് ഇത്തിരി കൂടി ബെറ്റർ. ഞങ്ങളുടെ അവിടെ അതൊന്നും കിട്ടാനില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ സാധാ ബ്രെഡ് എടുത്തിരിക്കണത്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത ബ്രെഡ് വിത്ത് ഐസ്ക്രീം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരു ഹാഫ് പോർഷൻ സെറ്റായിട്ടുണ്ട്. ഇത്തിരി കൂടി പെർഫെക്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ഫ്രീസറിൽ വെക്കണം. ആ ഐസ്ക്രീമൊക്കെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ബ്രെഡ് വിത്ത് ഐസ്ക്രീം ഒന്ന് ഫ്രീസറിൽ വെക്കാം.
A few moments later.
നമ്മുടെ ബ്രെഡ് വിത്ത് ഐസ്ക്രീം അരമണിക്കൂർ ഫ്രീസറിൽ വെച്ച് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ ചട്ടിയിൽ ആദ്യം അത്യാവശ്യം എണ്ണ ഒഴിച്ച് കൊടുക്കുക, എന്നാലാണ് നമ്മുടെ സാധനം സെറ്റാവുള്ളൂ. അത്യാവശ്യം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് നല്ലോണം ചൂടാവണം. നമ്മുടെ കയ്യിലിപ്പോൾ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ബ്രെഡ് ഇട്ട് കൊടുക്കുക, ബ്രെഡ് വിത്ത് ഐസ്ക്രീം. അപ്പോൾ നമ്മുടെ ബ്രെഡ് വിത്ത് ഐസ്ക്രീം നല്ലോണം ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് നേരം അതിലിട്ടാൽ മതി കേട്ടോ. അപ്പോഴേക്കതൊരു ബ്രൗണിഷ് കളറാവും. അപ്പോൾ നമ്മൾ എടുക്കണത്. അപ്പോൾ കണ്ട ചെറുതായിട്ട് ബ്രൗണിഷൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് ബ്രെഡിന്റെ മേലെ. കണ്ട, അതൊന്ന് മറച്ച് കൊടുക്കുക. രണ്ടാമത്തത് ഇട്ടുണ്ട്. അതും നേരത്തെ ചെയ്ത പോലെ തന്നെ നല്ലോണം ഫ്രൈ ആയി വരുന്നുണ്ട്. അതൊന്ന് മറച്ചിട്ട് കൊടുക്കുക. അങ്ങനെ കുറച്ച് നേരം പിന്നെ എണ്ണയിലിട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സെറ്റായിട്ട് ഒന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. ടിഷ്യൂ വെക്കണം കേട്ടോ, അത് എണ്ണ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട്. നമ്മുടെ ഐസ്ക്രീം ഫ്രൈ കിടുക്കാനായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് കഴിക്കാൻ വേണ്ടത്. നമ്മൾ ഐസ്ക്രീം ഫ്രൈ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഒരു രക്ഷയില്ല, അടിപൊളി.
രക്ഷയില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ഐസ്ക്രീമിന്റെ ടേസ്റ്റും ബ്രെഡൊക്കെ അടിപൊളിയാണ്. നിങ്ങളൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാട്ടോ. അപ്പൊ guys, നമ്മുടെ സാധനം കിടുക്കാച്ചിയാണ്. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞങ്ങൾ ആദ്യം സക്സസ് ആവുമെന്ന് വിചാരിച്ചില്ല. ഉണ്ടാക്കി കഴിഞ്ഞപ്പോ ഒരു രക്ഷയില്ല, പിടിച്ചാ കിട്ടില്ല, അടിപൊളി സാധനം. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്റെ ഇപ്പൊ ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞു, അതിന്റെ കഥ കഴിഞ്ഞു. ഇനി അടുത്ത രണ്ടെണ്ണം കൂടി ഞാൻ തന്നെ കഴിക്കുന്നതാണ് തോന്നണത്. അപ്പൊ അത് കഴിച്ചു കഴിഞ്ഞിട്ട് വരാം. Guys, ഇന്ന് നമ്മുടെ ഡിഷ് എല്ലാവരും ഒന്ന് വീട്ടില് ട്രൈ ചെയ്ത് നോക്കാം. നല്ല കിടുക്കാച്ചി ടേസ്റ്റ് ഒക്കെയാണ് കേട്ടോ. അപ്പോ നല്ല അടിപൊളിയാണ്. ആദ്യം വിചാരിച്ചത് അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല എന്നാണ്, പക്ഷെ അടിപൊളിയാണ് ഗൈസ്. പിന്നെ ഒരു കാര്യം പറയാനുള്ള, എന്റെ കണ്ണാട കുറച്ച് ദിവസമായിട്ട് ഈ നേരം വരെ, കുറച്ചു നേരം മുമ്പൊക്കെ ഇത് മിസ്സായിരുന്നു, ഇപ്പോഴാണ് കിട്ടിയത്. അതുകൊണ്ടാണ് it's my favourite guys, my masterpiece. അതുകൊണ്ടാണ് എനിക്ക് ഇത്ര ദിവസം മിസ്സായിരിക്കായിരുന്നു ഈ കണ്ണാട. അതുകൊണ്ട് ഭയങ്കര സാഡായിരുന്നു. ഇപ്പൊ കിട്ടി. We are happy guys. പിന്നെ നമ്മുടെ ഫാമിലി 100 കടന്നു ഗൈസ്, 100 മെമ്പേഴ്സ് കടന്നിട്ടുണ്ട്. അതിന് thanks guys, big thanks. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ Like അടിക്കുക, Share ചെയ്യുക, Comment ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോ ശുക്രിയ.